പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
Erumapetty Government Higher Secondary School ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംഘാടക സമിതി രൂപീകരിച്ചു. എ സി മൊയ്തീൻ എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്തു. ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 27-ന് 11 മണിക്ക് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ ചെയർമാനായും സ്കൂൾ പ്രിൻസിപ്പൽ ഷീബ ജോസ് കൺവീനറായും വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. 2 കോടി രൂപ ചെലവഴിച്ചാണ് ആധുനിക രീതിയിൽ സ്കൂൾ ഗ്രൗണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, block member doctor V C Binoj, panchayat vice president Bindu Girish, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീജ സുരേഷ്, സുമന സുഗതൻ, മെമ്പർമാരായ M K Jose, K B Babita, PTA president Sheeba Rajesh, vice president P B Bibin, SMC chairman V S Sreejan, principal Sheeba Jose, പ്രധാനാധ്യാപിക ബീന C Jacob എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.